ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏത് നിലപാട് ആണ് കേരളത്തിൽ ജനങ്ങൾക്കെതിരായി വന്നിട്ടുള്ളത്? ഏതെങ്കിലും പ്രശ്നം പറയാൻ കഴിയും? ഇവിടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഉയർന്നു വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, പൗരത്വ ഭേദഗതി ബിൽ ഉൾപ്പെടെ, ഏക സിവിൽ കോഡ് ഉൾപ്പെടെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാവരും നിശബ്ദത പാലിച്ചു. എല്ലാവരും ബേ- പൗരത്വ ഭേദഗതി ബിൽ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പം ഇന്ത്യയിലുള്ള കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ കുറ്റകരമായ നിശബ്ദത പാലിച്ചപ്പം അത് ഈ രാജ്യത്ത് നടപ്പാക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത് കേരളത്തിലെ ഗവൺമെന്റാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഈ കേരളത്തിലെ മത പണ്ഡിതന്മാർ ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയിലാണ് വിശ്വാസമെന്ന് പരസ്യമായി പറഞ്ഞു. ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതിക്കെതിരെയുള്ള സമരത്തിന്റെ ആളിപ്പടർന്ന സമരങ്ങൾക്ക് തിരികൊളുത്തിയത് കേരള സംസ്ഥാനത്താണ്. ഏ- ഏക സിവിൽ കോഡിനെതിരായി ഈ കേ- ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമസഭ പ്രമേയം പാസാക്കിയത് കേരളത്തിലാണ്. ഇങ്ങനെ രാഷ്ട്രത്തിന്റെ അനുഭവം, മതന്യൂനപക്ഷങ്ങളുടെ അനുഭവം പരിശോധിച്ചാൽ ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്കെതിരായി നീങ്ങുന്ന കാവി ഭീകരതയോട് തിരയടങ്ങാത്ത മനസ്സുമായി പൊരുതിയത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. ഇനി ഈ ഗവൺമെന്റിനെ എങ്ങനെ വിമർശിക്കാൻ കഴിയും? കേരളത്തിലുള്ള ഓരോരുത്തരും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കട്ടെ. കേരളത്തിന്റെ ദേശീയപാത വികസനം ആർക്ക് നിഷേധിക്കാൻ കഴിയുമോ? കേരളത്തിന്റെ നാഷണൽ ഹൈവേ അതോറിറ്റി ആപ്പീസ് പൂട്ടി തിരിച്ചു പോയതാണ്. അവരെ തിരിച്ചു വിളിച്ച് മുഖ്യമന്ത്രി ചോദിച്ചു, എന്താ നിങ്ങളെ പ്രശ്നം? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭൂമിയുടെ വാല്യുവേഷൻ അനുസരിച്ചുള്ള വില ഗവൺമെന്റ് കൊടുക്കുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ്. സംസ്ഥാന ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായി അയ്യായിരം കോടി റുപ്യ കൊടുത്തിട്ടാണ് ഭൂമി വാങ്ങി ദേശീയപാത വികസനം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വൈദ്യുതി പ്രശ്നം എങ്ങനെയാണ് പരിഹരിച്ചത്? കൂടംകുളം താപനിലയത്തിൽ നിന്ന് വൈദ്യുതി കൊണ്ടുവരാൻ വേണ്ടി അവിടെ കൊച്ചി ഇടമൺ പവർ ഹൈവേ പൂർത്തീകരിച്ചതാരാ? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉപേക്ഷിച്ച പദ്ധതിയാണ്. ആ പദ്ധതി പൂർത്തീകരിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആർജവത്തിലാണ് പൂർത്തീകരിച്ചത്. ഇന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ GAIL, Gas Authority of India Limited പൂർത്തീകരിച്ചാൽ ഞാൻ മുഖ്യമന്ത്രിക്ക് ഒരു പൂച്ചെണ്ട് കൊടുക്കും. പൂർത്തീകരിച്ചു, മുഖ്യമന്ത്രിക്ക് പൂച്ചെണ്ട് കൊടുത്തില്ല. കേരളത്തിൽ എവിടെയൊക്കെയായിരുന്നു യു ഡി എഫ് സമരം? ഈ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കാരശ്ശേരിയിൽ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ആർ എസ് എസും കോൺഗ്രസും ബി ജെ പിയും ലീഗും ഒന്നിച്ച് സമരം നടത്തിയില്ലേ? ഞങ്ങളുടെ ശരീരത്തിലൂടെ മാത്രമേ ഗെയിൽ പൈപ്പ് ലൈൻ പോകൂ എന്ന് പരസ്യമായി സമരം ഉദ്ഘാടനം ചെയ്ത് മുരളീധരൻ പ്രസംഗിച്ചില്ലേ? ഈ കേരളം കണ്ടതല്ലേ? അതിനുശേഷം എന്താണ് ഈ കേരളത്തിൽ ഒരു ഭവന പദ്ധതി യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്നോ? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഉമ്മൻചാണ്ടി ഭരണകാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഒരു ഭവന പദ്ധതി ഉണ്ടെന്ന് പറയാൻ കഴിയുമോ? പറയാൻ സാധിക്കില്ല. പക്ഷേ ലൈഫ് ഭവന പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നു. നാല് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് കൊടുത്തു. ഇനിയും വീട് കിട്ടാനുള്ള കുടുംബങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ബാക്കി കുടുംബങ്ങൾക്ക് വീട് കൊടുക്കാനുള്ള പദ്ധതി ഗവൺമെന്റ് ആലോചിക്കുന്നു. എന്താണ് കേരളത്തിന്റെ പെൻഷന്റെ ചരിത്രം? തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച പെൻഷൻ നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു. നാൽപ്പത്തഞ്ച് രൂപ പെൻഷൻ നാനൂറ് രൂപയാകാൻ മുപ്പത്തി ആറ് കൊല്ലെടുത്തു.
മുപ്പത്താറ് കൊല്ലം കൊണ്ടാണ് നാനൂറ് റുപ്യ ആയത്. പക്ഷേ അത് ആയിരത്തി അറുന്നൂറ് റുപ്യയാകാൻ അഞ്ചു വർഷം എടുത്തുള്ളൂ. ആ അഞ്ചു വർഷം കൊണ്ട് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കൊടുത്ത പെൻഷൻ എത്രയാ? അറുപത്തയ്യായിരം കോടിയാണ്. അറുപത്തയ്യായിരം കോടി അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന്റെ വീട്ടിൽ ക്ഷേമ പെൻഷനായി കൊടുത്ത് ഇന്ത്യയിലെ ഏക ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ഒരു മാസം ഒരു വർഷം ഒരു മാസം പെൻഷൻ കൊടുക്കാൻ തൊള്ളായിരത്തി എൺപത്തിയേഴ് കോടി വേണം. പതിനൊന്നായിരത്തി നാനൂറ് കോടി ഉണ്ടെങ്കിലേ ഒരു വർഷം പെൻഷൻ കൊടുക്കാൻ പറ്റൂ. കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ എത്രയോ ഇരട്ടി ക്ഷേമ പെൻഷനായി ഗവൺമെന്റ് കൊടുക്കുകയാണ്. ഈ ഗവൺമെന്റാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് തീരുമാനിച്ചത് കേരളത്തിലെ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റണം. അതിന്റെ ഭാഗമായി അതിദരിദ്രരുടെ സർവേ നടത്തി. ആറായിരത്തി നാൽപ്പത്തൊന്ന് പേർ കേരളത്തിൽ അതിദരിദ്രരുണ്ടെന്ന് കണ്ടെത്തി. അവർക്ക് ഓരോരുത്തരുടെയും പേരിൽ പ്രത്യേക പ്രോജക്റ്റ് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, കേരളത്തിൽ ഈ ദരിദ്രരുടെ പട്ടികയിലുള്ളത് നാൽപ്പത്തിരണ്ടായിരം ആളുകൾ മാനസിക രോഗികളാണ്. ആ മാനസിക രോഗികളെ ചികിത്സിക്കാനും ഭക്ഷണം കൊടുക്കാനും പരിചരിക്കാനും സ്ഥലം കൊടുക്കാനും വീട് കൊടുക്കാനും അവരെ മനുഷ്യരായി ജീവിതത്തിലേക്ക് തിരിക്കാൻ തിരിച്ചു പിടിക്കാൻ, പ്രസവിച്ച അമ്മ പോലും ഉപേക്ഷിച്ച് തെരുവിലെ ഓടയിൽ നിന്ന് വെള്ളവും അതുപോലെ മാലിന്യക്കൂമ്പാരത്ത് ഭക്ഷണവും കഴിക്കുന്ന ഈ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാനൊരു പദ്ധതി കേരളത്തിലെ ഗവൺമെന്റ് ഉണ്ടാക്കി. ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ പദ്ധതികൾ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയും? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഒരു കാലത്ത് അവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ വിളിച്ച മുദ്രാവാക്യം ആശുപത്രിയിൽ ആവശ്യമായ മരുന്ന്, ആശുപത്രിയിൽ എല്ലാ ദിവസവും ഡോക്ടർ, മേൽക്കൂരയുള്ള ഒരു ആശുപത്രി. ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ നിങ്ങൾ സഞ്ചരിച്ചാൽ ഒരാ ഒരു പഞ്ചായത്തിലെ ആശുപത്രിയിൽ അഞ്ചും ആറും ഡോക്ടർമാർ, staff nurse, lab technician, ambulance, palliative സംവിധാനം, എന്തെല്ലാം സംവിധാനങ്ങളാണ്. പിണറായി സർക്കാരിന്റെ ഈ എട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകോത്തര നിലവാരത്തിലേക്ക് വളരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നു? ഈ വളർച്ച കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ലോകത്തെ അറിയിക്കുന്നുണ്ടോ? കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ചിത്രം എന്താണ്? അമ്പരചുംബികളായിട്ടുള്ള നമ്മുടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിലെത്തുന്നു. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രത്യേക യജ്ഞം, അതിന്റെ ഭാഗമായി അക്കാദമിക മേഖലയിൽ, ഭൗതിക മേഖലയിൽ വിദ്യാഭ്യാസം ആർജിച്ച നേട്ടങ്ങൾ ഇതൊന്നും ചെറുതല്ല. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെന്റിനെ വേട്ടയാടി പിടിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നു, അതിനെ വേട്ടയാടി പിടിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി ഇപ്പം പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ പരാജയം, ആ പരാജയം ഈ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ അടിത്തറ അവസാനിച്ചു എന്ന് വിശേഷിപ്പിക്കുന്നു. നേതൃത്വത്തിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ് യഥാർത്ഥത്തിൽ ഈ പരാജയത്തിന് കാരണമെന്ന് പറയുന്നു. ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ്. ഏത് നേതാവിനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്? കേരളത്തിന്റെ ചരിത്രം എന്താണ്? കേരളത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് കേരളത്തിലെ മണ്ണിൽ പണിയെടുക്കുന്ന കുടിയാന്മാരും ജന്മിമാരും തമ്മിൽ ഏറ്റുമുട്ടി ഒഴിവുകാണുകളെ പോലെ ജീവിച്ച മനുഷ്യനെ മനുഷ്യനാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ആ, തീ പടർത്തുന്ന സമരങ്ങളാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അടിത്തറ. ഏതെങ്കിലും ഭരണവിലാസമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അടിത്തറ. ഈ കേരളത്തിൽ ജന്മിനാട് വാഴ്ത്തത്തെ കുഴിച്ചുമൂടി എല്ലാ മനുഷ്യർക്കും തുല്യമായി ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കാൻ കേരളത്തിൽ എന്താണ് നാടുവാഴിത്തം അവസാനിച്ചു, ഭൂപരിഷ്കരണം നടപ്പാക്കി, അധികാര വികേന്ദ്രീകരണം നടപ്പാക്കി, സമ്പൂർണ്ണ സാക്ഷരത നടപ്പാക്കി. ഇങ്ങനെ കേരളത്തിൽ നടപ്പാക്കിയ ഈ സാമൂഹിക പരിഷ്കാരങ്ങളുടെ ഭാഗമാണ് ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാന രാജ്യത്ത് കേരളം ഒന്നാമതായി നിൽക്കുന്നത്. ആ കേരളത്തെ ഒന്നാമതാക്കി കൊണ്ടുവന്നതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും പങ്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവസാനിച്ചു, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നേതാക്കളുടെ വീഴ്ചയാണ് തോൽവിക്ക് കാരണം, അതുകൊണ്ട് നാളെ പാർട്ടിക്ക് ഭാവിയില്ല എന്നെല്ലാം കരുതുന്നവർ തെറ്റിദ്ധരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്, ആർക്കും ഉപേക്ഷിക്കാൻ കഴിയാത്തൊരു ശാസ്ത്രമാണ്. അത് അതിശക്തമായി തിരിച്ചു വരും. കാരണം എന്താണ്? അത് സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. പാർലമെന്ററി രാഷ്ട്രീയം മാത്രമല്ല സി പി എം കൈകാര്യം ചെയ്തത്. പാർലമെന്ററി പാർലമെന്റേതര സമരരൂപങ്ങളെ കൂട്ടിണക്കി തൊഴിലാളി വർഗ സർവാധിപത്യം സ്ഥാപിക്കാനുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ താൽക്കാലിക പരാജയമൊന്നും സി പി ഐ എമ്മിനെ ദോഷകരമായി ബാധിക്കില്ല. ഈ പരാജയത്തിൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തനത്തിലോ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിലോ നേതാക്കളുടെ പ്രവർത്തനത്തിലോ സംഘടനാപരമായ വീഴ്ചയുണ്ടെങ്കിൽ പരാജയത്തിന്റെ കാരണം കണ്ടുപിടിച്ച് അത് തിരുത്തുകയും നാളെ വിജയമുണ്ടായാൽ വിജയത്തിൽ അഹങ്കരിക്കാതെ വിജയത്തിന്റെ കാരണം കണ്ടുപിടിച്ച് ശരിയായ ദിശയിൽ ഈ പാർട്ടി സഞ്ചരിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും വേണ്ട.